Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും Shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചനത്തിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ കരുത്തുള്ളതാക്കി മാറ്റാം. ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായം 7-ാം Thiruvachanam. അവിടെ അവൻ ഒരു ബലിപീഠം പണിയുകയും ആ സ്ഥലത്തിന് എൽബഥേൽ എന്ന് പേരിടുകയും ചെയ്തു. കാരണം സ്വന്തം സഹോദരനിൽ നിന്ന് ഒളിച്ചോടിയപ്പോൾ അവിടെ വച്ചാണ് ദൈവം അവന് പ്രത്യക്ഷപ്പെട്ടത്. പ്രിയമുള്ളവരെ, ദൈവം പ്രത്യക്ഷപ്പെടുന്ന ബലിപീഠമാണ് വിശുദ്ധ കുർബാനയും അൾത്താരയും. ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഇടമാണ് നമ്മുടെ ഇടവകയിലെ ബലിപീഠവും അൾത്താരയുമെന്ന് നമ്മൾ തിരിച്ചറിയണം. അവിടെ പരികർമ്മം ചെയ്യുന്ന ഓരോ ബലിയർപ്പണത്തിലും ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഇതിനു മുൻപുള്ള ഒരു എപ്പിസോഡിൽ വിശുദ്ധ കുർബാനയെ ശക്തിയെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനോട് ചേർത്ത് വെച്ച് ധ്യാനിക്കുവാനായിട്ടാണ് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് ആഗ്രഹിക്കുന്നത്. നാം പങ്കെടുക്കുന്ന ഓരോ വിശുദ്ധ ബലിയിലും അനേകം അനുഗ്രഹങ്ങൾ, നന്മകൾ നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. തുടർന്ന് നമ്മൾ ധ്യാനിക്കുകയാണ്. കാരണം നമ്മൾ പങ്കെടുക്കുന്ന ഓരോ വിശുദ്ധ ബലിയിലും നമ്മൾ മാത്രമല്ല, നമ്മളോടൊപ്പം അനേകം അനേകമായിരം മാലാഖമാരും വിശുദ്ധരും നമ്മളോടൊപ്പം ബലിയിൽ പങ്കെടുക്കുന്നുണ്ട്. വീണ്ടും വിശുദ്ധ കുർബാന വഴി ലൗകികമായ കാര്യങ്ങളിലും നാം അനുഗ്രഹം പ്രാപിക്കുന്നുണ്ട്. പലരുടെയും ജീവിതത്തിലെ അനുഭവങ്ങൾ അവർ പറയാറുണ്ട്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് ഏതെങ്കിലും കാര്യങ്ങളിൽ പ്രവർത്തിക്കാൻ പോകുമ്പോൾ അവിടെ വിജയമാണ് അവർക്ക് ലഭിക്കുന്നത്, അവിടെ അനുഗ്രഹമാണ് ലഭിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും പ്രതിസന്ധി വരുമ്പോഴും അതിനെ അതിജീവിക്കുവാനായിട്ടുള്ള ഒരു പ്രത്യാശയും ഒരു ബലവും ഈ വിശുദ്ധ കുർബാനയിലൂടെ ലഭിക്കുന്ന അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ കുർബാന വഴി ലൗകിക കാര്യങ്ങളിലും നാം അനുഗ്രഹിക്കപ്പെടുന്നു. നമ്മുടെയൊക്കെ മക്കളുടെ വിദ്യാഭ്യാസ മേഖലകൾ, അതിൽ പഠന മേഖലകൾ, പരീക്ഷകൾ, അല്ലെങ്കിൽ തൊഴിൽ മേഖലകൾ, നമ്മൾ ഇടപെടുന്ന വ്യക്തിബന്ധങ്ങളിലൊക്കെ, നമ്മളുമായി ബന്ധപ്പെടുന്ന ലൗകികമായ മേഖലകളിൽ പോലും നാം പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാന വഴി ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയണം. വിശുദ്ധ കുർബാന, നമ്മൾ പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാനയിൽ ഏതെങ്കിലും വിശുദ്ധർക്കോ മാലാഖയ്ക്കോ ദൈവം നൽകിയ സവിശേഷ കൃപകൾക്ക് ഉപകാരസ്മരണയായി, ഓർമ്മയ്ക്കായി നമ്മൾ വിശുദ്ധ കുർബാന കാഴ്ചവെക്കുമ്പോൾ അവരുടെ സവിശേഷമായ സ്നേഹവും സഹായവും ആ കുർബാനയിൽ പങ്കെടുക്കുന്നവർക്ക് ലഭിക്കുന്നുവെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ വെറുതെ കാണലും കേൾക്കലുമല്ല വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ വിശുദ്ധർക്ക്, നമുക്കറിയാം, നമുക്കറിയാവുന്ന എത്രയോ വിശുദ്ധർ കർത്താവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും മരിച്ചവരെ പോലും ഉയർപ്പിച്ച അത്ഭുതങ്ങൾ ചെയ്ത വിശുദ്ധരെ നമുക്കറിയാം. അപ്പോൾ ആ വിശുദ്ധരുടെ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ പങ്കെടുക്കുന്ന കുർബാന കാഴ്ചവെക്കുമ്പോൾ ആ വിശുദ്ധരുടെ മാധ്യസ്ഥം വഴി നമുക്ക് അനുഗ്രഹങ്ങൾ കൂടുതൽ ലഭിക്കുവാനായിട്ട് സാധ്യതയുണ്ടെന്ന് തിരിച്ചറിയണം. പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ കുർബാനയിൽ വരുന്നു, എന്തോ തീരുന്നു, പെട്ടെന്ന് ഓടിപ്പോകുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ചെയ്ത് ഇൻവോൾവ് ആകണം കുർബാനയിൽ. വിശുദ്ധ കുർബാനയിൽ നമ്മൾ ഇൻവോൾവ് ആകണം. ഇതൊരു അനുഷ്ഠാനം മാത്രമല്ല, ഇതൊരു പങ്കെടുക്കലും പങ്കിടലുമാണ്. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് പങ്കെടുക്കലും പങ്കിടലുമാണ്. പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ കൊടുക്കണം. അധരങ്ങൾ തുറന്ന് പ്രാർത്ഥിക്കുവാനും നമ്മുടെ ശരീരം മുഴുവനും ദൈവാരാധനയ്ക്കായിട്ട് ഉപയോഗിക്കുവാനും വിശുദ്ധ കുർബാനയിൽ നമുക്ക് സാധിക്കണം. അതല്ലാതെ അലക്ഷ്യമായി ഒരു ചടങ്ങ് തീർക്കുന്നത് പോലെ എൻ്റെ ജീവിതവുമായിട്ട് ബന്ധമില്ല, ഒരു ചടങ്ങെന്നുള്ള രീതിയിൽ വന്നു നിൽക്കുന്നു, കാഴ്ചക്കാരായിട്ട് നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന് കൂടുതൽ അനുഗ്രഹത്തിന് കാരണമാകാതെ പോകും. അനുഗ്രഹം കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ കൂടുതൽ ഇൻവോൾവ് ആവുക, അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. വീണ്ടും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ആ ദിവസത്തെ വിശുദ്ധരുടെ ഓർമ്മയ്ക്കായി നിയോഗം വെച്ച് നമ്മൾ പങ്കെടുക്കുകയാണെങ്കിൽ കൂടുതൽ ഫലമുണ്ടാകും. നമുക്കറിയാം, സഭയിൽ ഓരോ ദിവസവും ചില വിശുദ്ധരുടെയൊക്കെ ഓർമ്മ തിരുനാളുകളുണ്ടായിരിക്കും. എത്രയോ വിശുദ്ധരുടെ ഓർമ്മ തിരുനാൾ, ഓരോ ദിവസവും നമുക്ക് അറിയാവുന്ന വിശുദ്ധരുടെ തിരുനാളുകളുണ്ട്. ആ വിശുദ്ധരുടെ ഓർമ്മകളോടുകൂടി ചേർത്ത് വെച്ച് അവരുടെ ഓർമ്മയ്ക്കായി കൂടി ഒരു നിയോഗം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ കുർബാനയിലൂടെ ആ വിശുദ്ധൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുമെന്ന് അനേകരുടെ സാക്ഷ്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ചില വിശുദ്ധർ അവരുടെ ജീവിതത്തിൽ ഇടപെട്ട സംഭവങ്ങൾ പറയുന്നുണ്ട്. ചില വിശുദ്ധരുടെയൊക്കെ തിരുനാൾ ദിനത്തിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഈ വിശുദ്ധൻ്റെ പ്രത്യേക ഇടപെടൽ അവർക്ക് അനുഭവിക്കുവാനായിട്ട് സാധിച്ച അനേകം സംഭവങ്ങൾ പറയുന്നുണ്ട്. വിശുദ്ധ അന്തോനീസിൻ്റെ തിരുനാൾ ദിനത്തിൽ അന്തോനീസിൻ്റെ ആ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് അന്തോനീസിൻ്റെ സ്തുതിക്കായിട്ട് കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അന്തോനീസ് തന്നെ അവരുടെ ജീവിതത്തിൽ കടന്നു വന്ന് അത്ഭുതം പ്രവർത്തിച്ച സാക്ഷ്യങ്ങളും അനുഭവങ്ങളും ചിലർ വിവരിക്കുവാനായിട്ട് കടന്നു വന്നത് ഞാൻ ഓർക്കുകയാണ്. കാരണം ഒരു സഹോദരിയുടെ ജീവിതത്തിൽ അനുഭവം പറയുന്ന ഇതായിരുന്നു. അവർ ഒത്തിരി വിഷമങ്ങളുണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് ഒരു തടസ്സം, കുടുംബത്തിൽ ഒരു തടസ്സമുണ്ടായിരുന്നു. ആ തടസ്സം മാറാതെ നിന്ന സമയത്താണ് ഈ ജൂൺ മാസത്തിൽ വിശുദ്ധ അന്തോനീസിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ഈ ഒരു ബോധ്യം വന്നു. വിശുദ്ധ അന്തോനീസിൻ്റെ ആ നിയോഗം കൂടെ കാഴ്ചവെച്ച് അന്തോനീസിൻ്റെ സ്തുതിക്കായിട്ട് ഓർമ്മയ്ക്കായിട്ട് ഈ ബലിയിൽ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാനായിട്ട് അവർ തീരുമാനമെടുത്തു. ആ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് കുർബാന കഴിഞ്ഞു. അവർ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതോടൊപ്പം വിശുദ്ധ അന്തോനീസിൻ്റെ മാധ്യസ്ഥവും കൂടെ തേടി പ്രാർത്ഥിച്ചു. അവർ പറയുകയാണ്, അന്നേ ദിവസം അവിടെ ഒരു അത്ഭുതം നടന്നു. ആ നിയോഗം അവർക്ക് സാധിച്ചു കിട്ടിയതായിട്ട് അവർ പറയുകയാണ്. പ്രിയമുള്ളവർ, ഇതുപോലെ ഒത്തിരി ഒത്തിരി സാക്ഷ്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്നുണ്ട് കുർബാനയോട് കേന്ദ്രീകരിച്ച്. കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ അന്നേ ദിവസത്തെ വിശുദ്ധരുടെ നിയോഗം മനസ്സിലാക്കി ആ ഓർമ്മയ്ക്കായി നമ്മൾ നിയോഗം കാഴ്ചവെക്കണം, വിശുദ്ധ അന്തോനീസിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി. കാരണം ഓരോ വിശുദ്ധരും യേശുവിന് ഈ ലോകത്തിൽ സാക്ഷ്യം കൊടുത്തവരാണ്. ഓരോ വിശുദ്ധരും വിശുദ്ധ കുർബാനയിലൂടെ ശക്തി നേടിയവരാണ്. നമുക്കറിയാം, എത്രയോ വിശുദ്ധരുടെ ശരീരം ഇന്നും അഴുകാതെ ഇന്ന് സഭയിലുണ്ട്.
അനേകം വിശുദ്ധരുടെ ശരീരങ്ങൾ അഴുകാതിരിപ്പുണ്ട്. അപ്പോൾ ആ വിശുദ്ധർ കൊടുത്ത വില ദൈവം വലിയ കാര്യമായിട്ട് ഗൗനിക്കും. അവരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കൂടുതൽ അനുഗ്രഹം കൊടുക്കും. കാരണം പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ കുറവുകളെയും ബലഹീനതകളെയും അതിലംഘിക്കുന്നതാണ് അവൻ മാധ്യസ്ഥം യാചിക്കുന്ന അല്ലെങ്കിൽ ആ നിയോഗം സമർപ്പിച്ച് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന വിശുദ്ധരുടെ ശക്തി. അപ്പോൾ ആ വിശുദ്ധരുടെ ശക്തിയാൽ നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ ഈശോ നമ്മുടെ മേൽ വർഷിക്കും. കാരണം എല്ലാറ്റിൻ്റെയും പിന്നിൽ അനുഗ്രഹത്തിൻ്റെ സ്രോതസ്സ് യേശു തന്നെയാണ്. ഈ വിശുദ്ധരൊക്കെ അവരുടെ മാധ്യസ്ഥം യാചിക്കുമ്പോഴും അവർ അനുഗ്രഹങ്ങൾ വാങ്ങിത്തരുന്നത് യേശുവിൽ നിന്നാണ്. അപ്പോൾ അവരുടെ നന്മകളെ ഓർത്ത് നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, കുർബാനയിൽ അവരുടെ ആ ഓർമ്മ സ്മരണ ഓർമ്മിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ടെന്ന് അനേകരുടെ ദൈവശാസ്ത്രജ്ഞന്മാരുടെ അല്ലെങ്കിൽ വിശുദ്ധരുടെയൊക്കെ ജീവിത സാക്ഷ്യത്തിലൂടെ അവർ പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം നാം പങ്കെടുക്കുന്ന ഓരോ കുർബാനയും ഒരു വലിയൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നാം പങ്കെടുക്കുന്ന ഓരോ കുർബാനയും മരണശേഷം നമുക്ക് വേണ്ടി മറ്റുള്ളവർ അർപ്പിക്കുന്ന കുർബാനകളേക്കാൾ ഉപകാരപ്രദമാണെന്ന് കൂടി തിരിച്ചറിയണം. അപ്പോൾ ജീവിച്ചിരുന്നപ്പോൾ കുർബാനയിൽ പങ്കെടുക്കാതെ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാതെ നമ്മുടെ ജീവിതം വേറൊരു ജീവിതശൈലിയിലൂടെ പോയെങ്കിൽ മരിച്ചു കഴിയുമ്പോൾ മറ്റുള്ളവർ നമുക്ക് വേണ്ടി അർപ്പിക്കപ്പെടുന്ന കുർബാനയ്ക്കൊക്കെ പരിമിതിയുണ്ടെന്ന് കൂടി തിരിച്ചറിയണം. കാരണം ജീവിച്ചിരുന്നപ്പോൾ വിശുദ്ധ കുർബാനയോട് സ്നേഹവും ആദരവും വിശ്വാസവും പുലർത്താതെ അതിൽ നിന്ന് അകന്ന് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ശുദ്ധീകരണ സ്ഥലത്തെ ആ കാലയളവ് വർദ്ധിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. അനേകം ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് കടന്ന് അവർ വേദനിക്കുന്നുണ്ടെന്നാണ് ചില വിശുദ്ധർ പറയുന്നത്. ചില വിശുദ്ധരുടെ അവരുടെ ജീവിതത്തിലെ ദർശനങ്ങളിലൂടെ പറയുന്നുണ്ട്. വിശുദ്ധ ഫൗസ്റ്റീന തന്നെ പറയുന്നുണ്ട്, ജീവിച്ചിരുന്നപ്പോൾ വിശുദ്ധ കുർബാനയിൽ നിന്ന് അകന്ന് അല്ലെങ്കിൽ സ്വർഗമില്ല നരകമില്ല എന്നുള്ള ചിന്തയോടെ ജീവിച്ച അനേകരെ ഈ ശുദ്ധീകരണ സ്ഥലത്ത് നരകത്തിലൊക്കെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാരണം നിത്യമായ നിരാശയിൽ ആ വ്യക്തികൾ അടിമപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് നമ്മൾ കിടക്കുമ്പോൾ അതിൻ്റെ ദൈർഘ്യം കുറയണമെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ വിശുദ്ധ കുർബാനയിൽ ഭക്തിയോടും വിശ്വാസത്തോടും സ്നേഹത്തോടും പങ്കെടുത്ത് കുർബാനയിൽ പങ്കെടുത്ത് ജീവിക്കുന്ന ജീവിതമായി നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം നമുക്ക് മാറ്റാനായിട്ട് കഴിയണം. വീണ്ടും വിശുദ്ധ കുർബാനയിലെ അത്ഭുതത്തെക്കുറിച്ച് പറയുക, നാം പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാനകൾ മരണസമയത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ ആശ്വാസമായിരിക്കും. ഏറ്റവും വലിയ ആശ്വാസമായിരിക്കും. പ്രിയമുള്ളവരെ, മനുഷ്യജീവിതം, നമ്മുടെയൊക്കെ ജീവിതം എത്ര നാൾ നീങ്ങുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മരണം എപ്പോഴും നമ്മുടെ കൺമുമ്പിൽ, നമ്മുടെ മുമ്പിലുണ്ട്. ഓരോ ദിവസവും നമ്മൾ മരണത്തിൻ്റെ അടുക്കലേക്കാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മനുഷ്യൻ അത് അറിയുന്നില്ല. മനുഷ്യനിങ്ങനെ വെട്ടിപ്പിടിക്കാനായിട്ട് ഓടിക്കൊണ്ടിരിക്കുക. അവനറിയുന്നില്ല മരണം മുന്നിലുണ്ടെന്ന്. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും നമ്മൾ മരണത്തിൻ്റെ അടുത്തേക്കല്ലേ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓടുന്നത് പോലും മരണത്തിൻ്റെ അടുക്കലേക്കല്ലേ. മരണമെന്ന വാതിലിലൂടെ കടന്നു പോകേണ്ട ഒരു ജീവിതത്തെ വിസ്മരിച്ചിട്ട് നമ്മൾ ദിവ്യ കുർബാന, വിശുദ്ധ കുർബാനയിൽ അകന്ന് അകന്ന് ജീവിച്ചാൽ അത് അനുഗ്രഹമാവുകയില്ല. അതുകൊണ്ട് നാം പങ്കെടുക്കുന്ന കുർബാനകൾ മരണസമയത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ ആശ്വാസമായിരിക്കും. മരിക്കാനായിട്ട് അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ ബെഡ് റിഡണായിട്ടൊക്കെ മരണവുമായുള്ള ആ അടുപ്പത്തിൽ കഴിയുമ്പോൾ നമുക്കൊരല്പമെങ്കിലും ഒരു ആശ്വാസം ലഭിക്കണമെങ്കിൽ നമ്മൾ ജീവിച്ചിരുന്നപ്പോൾ ആരോഗ്യമുള്ള ജീവിതങ്ങൾ നയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ വിശുദ്ധ ബലിയോട് ചേർന്ന് ജീവിതം നയിച്ചവരായിരിക്കണം. അതില്ലെങ്കിൽ ആരോഗ്യമുള്ളപ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിതം നയിച്ചാൽ ബലം നഷ്ടപ്പെട്ട് ആരോഗ്യം നഷ്ടപ്പെട്ട് നമ്മൾ മരണത്തിൻ്റെ അരികിലേക്ക് നീങ്ങുമ്പോൾ അത് നമുക്ക് അസ്വസ്ഥത വളർത്തിക്കൊണ്ടിരിക്കും, അസ്വസ്ഥത നൽകും, ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. നമുക്കറിയാം, ചിലരുടെയൊക്കെ ഈ ഭവനങ്ങളിൽ രോഗികളായി കഴിയുന്നവരെ സന്ദർശിക്കാനായിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് അറിയാവുന്നതാണ്, അനുഭവിക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ജീവിച്ചിരുന്നപ്പോൾ നല്ല ആരോഗ്യത്തോടെ ഓടുന്ന സമയത്ത് കുർബാനയിൽ പോകില്ല, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കില്ല, വിശുദ്ധ കുമ്പസാരം സ്വീകരിക്കില്ല. ഇങ്ങനെ ഈ ദൈവത്തിൽ നിന്നകന്ന്, ബലിപീഠത്തിൽ നിന്നകന്ന്, കർത്താവിൻ്റെ വിരുന്നിൽ നിന്നകന്ന് ജീവിച്ച ജീവിതങ്ങൾ അവസാന നിമിഷങ്ങളിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അവർക്ക് ഭയമാണ്, ഭീകര ജീവികൾ അവരുടെ അടുത്തേക്ക് വരുന്ന അനുഭവം, അല്ലെങ്കിൽ ആരോ പിടിച്ചുകൊണ്ടുപോകാൻ പോകുന്ന അനുഭവം, രാത്രി ഉറക്കമില്ലാത്ത അനുഭവങ്ങൾ, ഇതൊക്കെ നമ്മുടെ നിസ്സഹായത അവസ്ഥകളിൽ കടന്നു വന്ന് നമ്മളെ അസ്വസ്ഥരാക്കാതിരിക്കണമെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ, ആരോഗ്യമുള്ളപ്പോൾ നമ്മൾ ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം. അതിനുള്ള ഇടമാണ് ഓരോ ബലിപീഠവും വിശുദ്ധ കുർബാനയുമെന്ന് മനസ്സിലാക്കിയിരിക്കണം. പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാനകൾ നമ്മുടെ മരണസമയത്ത് നമുക്ക് ഏറ്റവും വലിയ ആശ്വാസമായി മാറും, ഏറ്റവും വലിയ ആശ്വാസമായി മാറും. ചിലരൊക്കെ വാർദ്ധക്യമായി മരണവുമായിട്ട് അടുത്തിരിക്കുന്നവർ വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ഇടപെടുന്നവരെ കാണാനായിട്ട് പറ്റും. കാരണം എന്താണ്? അവരുടെ ജീവിതം പരിശോധിച്ചാൽ അറിയാൻ പറ്റും, അവർ വിശുദ്ധ കുർബാനയിൽ നിന്ന് അകന്ന ജീവിതമല്ലായിരുന്നു. ഓരോ ദിവസവും പ്രഭാതത്തിൽ ഉണരുമ്പോൾ തന്നെ ആദ്യം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയോട് ഐക്യപ്പെട്ട ജീവിതം നയിക്കുവാൻ ആഗ്രഹിച്ചവരായിരുന്നു. അതുകൊണ്ട് അവരുടെ നിസ്സാരതയിലും നിസ്സഹായതയിലും അവർക്കെപ്പോഴും ഒരു ശാന്തത, ദൈവ സാന്നിധ്യം, ഈശോ കൂടെയുണ്ടെന്നുള്ള അനുഭവം അവർക്ക് അനുഭവിക്കുവാനായിട്ട് സാധിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തെ കണ്ടുമുട്ടുന്ന ഇടമാണ് ബലിപീഠം. ജീവിച്ചിരിക്കുമ്പോൾ വിശുദ്ധ കുർബാനയിൽ ഈശോയെ കണ്ടുമുട്ടാനായിട്ട് നമുക്ക് സാധിച്ചാൽ നമ്മുടെ മരണത്തിൻ്റെ കയത്തിലൂടെ യാത്ര ചെയ്യുന്ന നിമിഷങ്ങളിൽ അവിടെ ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും, അവിടെ നമുക്ക് ആശ്വാസം അനുഭവിക്കാനായിട്ട് പറ്റും. കാരണം ഇന്ന് പലരും വാർദ്ധക്യത്തിലും അതുപോലെ തന്നെ മരണത്തിൻ്റെ അവസ്ഥയിലൊക്കെ കിടക്കുന്നവർ അസ്വസ്ഥരാകുന്നുണ്ടെങ്കിൽ ജീവിച്ചിരുന്നപ്പോൾ ബലിപീഠത്തിൽ മുറിക്കപ്പെട്ട ഈശോയെ അവർ ഗൗരവമായി എടുക്കാത്തതാണ്. ജീവിക്കുന്ന സമയത്ത്, ആരോഗ്യമുള്ള സമയത്ത്, നല്ല ചുറുചുറുക്കുള്ള സമയത്ത് വിശുദ്ധ കുർബാനയിൽ മുറിക്കപ്പെടുന്ന ഈശോയുമായൊരു ബന്ധത്തിൽ ജീവിച്ചിരുന്നുവെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ ഒരിക്കലും ഉണ്ടാകില്ല. ശാന്തതയും സമാധാനവും അവരുടെ ജീവിതത്തിൽ കാണാനായിട്ട് സാധിക്കും. വീണ്ടും പറയുകയാണ്, വിശുദ്ധ കുർബാന, ഓരോ വിശുദ്ധ കുർബാനയും കാലത്തിനടുത്ത ശിക്ഷ കുറയ്ക്കുവാൻ ഉപകരിക്കുന്നു. നമ്മൾ മനുഷ്യരാണ്, കുറവുകളുള്ളവരാണ്, ബലഹീനതകളുള്ളവരാണ്.
വെറുപ്പാം വാശിയും വൈരാഗ്യവും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കുറവുകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട് ഓരോ ദിവസവും. ഈ കുറവുകൾ മൂലം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാവുന്ന ശിക്ഷയുടെ കാലാവധി വിശുദ്ധ കുർബാനയിലെ പങ്കെടുക്കലിലൂടെ കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് വിശുദ്ധർ പഠിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ വിശുദ്ധ കുർബാനയിൽ കൂടെ കൂടെ പങ്കെടുക്കുക. എത്രമാത്രം നീ ബലഹീനനാണോ, കുറവുകളുള്ളവനാണോ, കുറവുകളുള്ളവളാണോ, നീ വിശുദ്ധ കുർബാനയോട് കൂടുതൽ ചേർന്ന് ചേർന്ന് ജീവിച്ചാൽ ഈ കുറവുകളെ മാറ്റാനായിട്ട് പറ്റും. വീണ്ടും വിശുദ്ധ കുർബാന സമയത്ത് അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളും സംഭവിക്കുന്നു. ഏറ്റവും കൂടുതൽ അത്ഭുതം നടക്കുന്നത് വിശുദ്ധ കുർബാനയിൽ തന്നെയാണ്. ലോകത്തെ വിസ്മയിപ്പിക്കുന്ന അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള ഒരു സുവിശേഷ പ്രഘോഷകനാണ് ബെന്നിഹിൻ. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകളിൽ വീൽ ചെയറുകളിലും അതുപോലെ തന്നെ ഡോക്ടർമാർ കൈയൊഴിഞ്ഞവരൊക്കെ ചാടി എഴുന്നേറ്റ് ഓടുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ ഈ ബെന്നിഹിൻ ഈ ശുശ്രൂഷകൾ ചെയ്യുന്ന കാലഘട്ടത്തിലും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും കൂടുതൽ അത്ഭുതം നടക്കുന്നത് കത്തോലിക്കരുടെ വിശുദ്ധ കുർബാനയിലാണ്. ഓരോ അൾത്താരയിലും മുറിക്കപ്പെടുന്ന അപ്പത്തിലും വൈദികൻ ഉയർത്തുന്ന കാസയിലൂടെ ഉയർത്തപ്പെടുന്ന അവൻ്റെ തിരുരക്തത്തിലുമാണ് ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതെന്ന് ഈ ബെന്നിഹിൻ പറയുകയാണ്. അതുപോലെ തന്നെ ഓരോ സുവിശേഷ പ്രഘോഷകരും ഓരോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവരും അതിൻ്റെയൊക്കെ പിന്നിൽ അവരെ ബലപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്നത് ഈ വിശുദ്ധ കുർബാനയിലെ ഈശോയാണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന അത്ഭുതം നടക്കുന്നത് അൾത്താരയിലാണെന്ന് തിരിച്ചറിയണം. ഈ അത്ഭുതത്തിൻ്റെ ഒരു ചെറിയൊരു കണികയാണ് നമ്മൾ പങ്കെടുത്ത് അർപ്പിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന, നമുക്ക് ലഭിക്കുന്ന ഭൗതികമായ അത്ഭുതങ്ങൾ. രോഗം മാറുന്നു, അല്ലെങ്കിൽ മുട്ടുവേദന മാറുന്നു, അല്ലെങ്കിൽ ശാരീരിക രോഗങ്ങളുടെ മേൽ സൗഖ്യം ലഭിക്കുന്നു, അല്ലെങ്കിൽ തകർന്ന അവസ്ഥകളിൽ നിന്ന് നമുക്ക് ഒരു പുനരുദ്ധാരണം കിട്ടുന്നു, അല്ലെങ്കിൽ മുറിഞ്ഞ സ്നേഹബന്ധങ്ങൾ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ വീണ്ടും കൂട്ടി യോജിപ്പിക്കപ്പെടുന്നു. ഇതൊക്കെ വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളാണ് നിരന്തരം. അല്ലെങ്കിൽ കുടുംബത്തിലൊരു പ്രശ്നം, നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തകർച്ച അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലുള്ളവർ മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് അതൊരു നിയോഗം വച്ച് ആ പ്രശ്നത്തെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ അത്ഭുതം സംഭവിക്കും, അത്ഭുതങ്ങൾ സംഭവിക്കും. കൃത്യസമയത്ത് ദൈവം ഇടപെടുന്നത് കാണാനായിട്ട് സാധിക്കും. ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവം പറയുകയാണ്. അദ്ദേഹത്തിന് ഹാർട്ടിന് ഒത്തിരി രോഗമായി, അസ്വസ്ഥതയായി, ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം പങ്കെടുക്കുന്ന കുർബാനയിൽ കർത്താവിനോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അദ്ദേഹം ആ ഹാർട്ട് അസുഖത്തിൽ നിന്ന് സൗഖ്യം ഏറ്റുവാങ്ങിയതായിട്ട് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എൻ്റെ തന്നെ വ്യക്തി ജീവിതത്തിൽ എനിക്ക് പറയാവുന്ന വലിയൊരു സാക്ഷ്യം എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം വിശുദ്ധ കുർബാനയിലെ ഈശോയുടെ ശക്തിയാണ് എൻ്റെ അമ്മയുടെ ഹാർട്ടിലെ അസുഖം ഈശോ സൗഖ്യപ്പെടുത്തിയതെന്ന് എനിക്കറിയാൻ പറ്റും. പൂർണ്ണമായ സൗഖ്യമല്ലെങ്കിലും, കാരണം പേസ് മേക്കറൊക്കെ വയ്ക്കാനായിട്ട് ഡോക്ടർമാരെല്ലാം കുറിച്ച് വെച്ച് ആ ഓപ്പറേഷൻ്റെ അകത്തേക്ക്, അതിൻ്റെ തിയേറ്ററിലേക്ക് അകത്ത് കയറ്റുന്ന സമയത്ത് പെട്ടെന്ന് ഈ അമ്മയ്ക്ക് അസ്വസ്ഥത കൂടുന്നു. ഇതൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി അത്ഭുതകരമായ മരണത്തിൻ്റെ കയത്തിൽ നിന്ന് ഈശോ കൈപിടിച്ചുയർത്തി. പേസ് മേക്കറൊന്നും വയ്ക്കാതെ തന്നെ ഹാർട്ടിൽ ഒരു കുഴപ്പമില്ല, ചെറിയ ടാബ്ലറ്റ്സ് എടുത്ത് മുന്നോട്ട് പോകുവാനായിട്ട് തക്കവിധം കർത്താവ് അവിടെ ഇടപെട്ടു. അപ്പോൾ ഇത് വിശുദ്ധ കുർബാനയുടെ ശക്തിയാണ്. പങ്കെടുത്തർപ്പിച്ച വിശുദ്ധ കുർബാനയിൽ ഇതൊരു നിയോഗമായി ദൈവസന്നിധിയിൽ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് അവിടെ ഒരു സൗഖ്യമൊഴുക്കി. വിശുദ്ധ കുർബാന അത്ഭുതങ്ങളുടെ അത്ഭുതമാണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയണം. വിശുദ്ധ കുർബാനയുടെ സമയത്ത് ദിവ്യമായ പ്രചോദനങ്ങൾ പ്രതിസന്ധികളിൽ തീരുമാനമെടുക്കുവാനായിട്ട് വിശുദ്ധ കുർബാനയിൽ ഈശോ നമ്മെ സഹായിക്കുന്നു എന്ന് പറയുകയാണ്. ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത വ്യക്തിയാണോ നീ? ഒരു വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പൂർണ്ണമായി അത് പങ്കെടുത്ത് പ്രാർത്ഥിച്ചിട്ട് നിൻ്റെ ആ പ്രശ്നത്തെ സമർപ്പിച്ചാൽ കർത്താവ് നിന്നെ സഹായിക്കും ശരിയായ ഒരു തീരുമാനമെടുക്കുവാൻ. ഇന്ന് പല ജീവിതത്തിൽ ചിലപ്പോൾ ഒരു കുടുംബജീവിതം നയിക്കുവാനായിട്ട് ഒരു തീരുമാനമെടുക്കുന്ന വ്യക്തിയായിരിക്കാം. അത് ആരെ സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഏതാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് ആകുലപ്പെടുന്ന വ്യക്തിയാണോ നീ? തീരുമാനമെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ശരിയായ തീരുമാനമെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ ആദ്യം ചെയ്യേണ്ടത് വിശുദ്ധ കുർബാനയിൽ ചെന്ന് പ്രാർത്ഥിച്ച് ഈ പ്രശ്നത്തെ, നിൻ്റെ പ്രതിസന്ധിയെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ആ ദിവ്യമായ പ്രചോദനം ദൈവം നിനക്ക് വിശുദ്ധ കുർബാനയിലൂടെ തരും. തീരുമാനങ്ങൾ എടുക്കുവാൻ, പ്രതിസന്ധികൾ നിറഞ്ഞ് നിൽക്കുന്ന അവസരങ്ങളിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ വിശുദ്ധ കുർബാനയിൽ ഈശോ നിന്നെ സഹായിക്കും. വീണ്ടും ദിവ്യകാരുണ്യ സ്വീകരണത്തിൽ യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയുന്നുണ്ട്. ഓരോ വിശുദ്ധ കുർബാനയിലും പങ്കെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറയുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. നമ്മളെ ബലപ്പെടുത്തുന്ന ഒരു ശക്തി, ദൈവാത്മാവിൻ്റെ ശക്തി ഓരോ വിശുദ്ധ കുർബാനയിലൂടെയും നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്നുണ്ട്. ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ഈശോയുടെ തിരുശരീര രക്തങ്ങളോടൊപ്പം തന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും സാന്നിധ്യവും നമുക്ക് ലഭിക്കുന്നുണ്ട്. പല പല കുട്ടികളും പറയാറുണ്ട്, കാരണം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് ഈശോയുടെ തിരുശരീര രക്തങ്ങൾ സ്വീകരിച്ചിട്ട് പഠന മേഖലകളിൽ, തൊഴിൽ മേഖലകളിൽ, അല്ലെങ്കിൽ അവരുടെ കായിക മേഖലകളിലൊക്കെ അവർ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ വലിയ വലിയ അത്ഭുതങ്ങളും ഊർജ്ജസ്വലതയും വിജയവും ലഭിച്ചതായിട്ട് അവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അവരെ ബലപ്പെടുത്തി ശക്തിപ്പെടുത്തിയത് ഈ പരിശുദ്ധാത്മാവാണ്. അത് വിശുദ്ധ കുർബാനയിലൂടെയാണ് അവർക്ക് ലഭിച്ചതെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാനയിലൂടെ ദൈവാത്മാവ്, പരിശുദ്ധാത്മാവിൻ്റെ കൃപ ലഭിക്കണമെങ്കിൽ അത് നന്നായിട്ട് ഭക്തിയോടെ പങ്കെടുക്കണം. ആദ്യം മുതൽ അവസാനം വരെ ബലിയിൽ പൂർണ്ണ ശ്രദ്ധയോടെ പങ്കെടുക്കണം. നമ്മൾ മാത്രമല്ല, നമ്മളോടൊപ്പം സ്വർഗം മുഴുവനും ഈ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നുണ്ടെന്നുള്ള ബോധ്യത്തോടെ നമ്മൾ പങ്കെടുക്കണം. വീണ്ടും വിശുദ്ധ കുർബാന സ്വീകരണത്തിൽ നമ്മൾ ബലിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ അർപ്പിക്കപ്പെടുന്ന ഓരോ ബലിയും നമ്മളെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരനുഗ്രഹമായി മാറാൻ നമ്മെ സഹായിക്കുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയുടെ തിരുശരീര രക്തങ്ങൾ, മുറിക്കപ്പെട്ട തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുന്ന നമ്മൾ അറിയാതെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ മുറിയുവാനായിട്ട് തയ്യാറാകും. വിശുദ്ധ കുർബാന പൂർണ്ണമായ ശ്രദ്ധയോടും ഭക്തിയോടും പൂർണ്ണമായ ബോധ്യത്തോടും കൂടി പങ്കെടുക്കുന്ന വ്യക്തി വിശുദ്ധ കുർബാന കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ മറ്റുള്ളവർക്ക് വേണ്ടി മുറിക്കപ്പെടും. ഒരിക്കലും മറ്റുള്ളവരെ മുറിക്കാനായിട്ട് ഇടവരുത്തില്ല. ഇന്ന് പലരുടെയും ജീവിതത്തിൽ വിശുദ്ധ കുർബാന കാണലും കേൾക്കലും ആയതുകൊണ്ട് എന്താണ്, വീട്ടിൽ നിന്ന് കുർബാനയിലേക്ക് പോകും, പള്ളിയിൽ പോകും, ബലിപീഠത്തിൻ്റെ മുമ്പിൽ നിന്ന് കുർബാനയിൽ പങ്കെടുക്കുന്നത് ശരിയായ പങ്കെടുക്കലല്ല, കാണലും കേൾക്കലും ആയതുകൊണ്ട് എന്താണ്, തിരിച്ച് വീട്ടിലെത്തി കഴിയുമ്പോൾ വീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങിയ, അമ്മായി അമ്മയോട് പ്രശ്നം, മരുമകളോട് പ്രശ്നം, മാതാപിതാക്കളോട് പ്രശ്നം, മക്കളോട് പ്രശ്നം, വൃദ്ധരായ മാതാപിതാക്കളെ അവഗണിക്കുന്ന സ്വഭാവം, കുടുംബ ബന്ധങ്ങളിൽ തെറ്റായ നിലപാടുകൾ എടുക്കുവാനായിട്ട്, സ്വാർത്ഥത നിറഞ്ഞ ചില തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് വ്യക്തി തരം താഴുവാനായിട്ടൊക്കെ കാരണം എന്താണ്? നമ്മൾ പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാനയിൽ നമ്മൾ ശരിയായി പങ്കെടുക്കുന്നില്ല, ശരിയായി നമ്മളെ തന്നെ കൊടുക്കുന്നില്ല. ബലിപീഠത്തിൽ കടന്നു ചെന്നുകൊണ്ട് ദൈവത്തെ കണ്ടുമുട്ടിയാൽ നിൻ്റെ ജീവിതത്തിന് മാറ്റമുണ്ടാകും. കാരണം ദൈവത്തെ കണ്ടുമുട്ടുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ രൂപാന്തരീകരണം സംഭവിക്കും. ഓരോ വിശുദ്ധ കുർബാനയും ദൈവത്തെ കണ്ടുമുട്ടുവാൻ ദൈവം തന്നെ ഒരുക്കിയ ബലിപീഠമാണ്. ആ ബലിപീഠം നമ്മളെ ഒരുക്കിയതല്ല, ദൈവം തന്നെ തൻ്റെ പുത്രനെ ബലിയായി അർപ്പിക്കുവാൻ ഒരുക്കിയ ബലിപീഠത്തിൻ്റെ മുമ്പിൽ നീ പ്രാർത്ഥനയോടെ, ഭക്തിയോടെ, സ്നേഹത്തോടെ കടന്നു ചെന്നാൽ നിനക്കവിടെ ഒരു ദൈവത്തെ കാണാം. നിനക്ക് വേണ്ടി മുറിക്കപ്പെട്ട ഒരു ദൈവം, നിന്നെ രക്ഷിക്കുവാനായിട്ട് നിൻ്റെ ജീവൻ കൊടുത്ത ഒരു ദൈവം, നിൻ്റെ അപമാനം പൂർണ്ണമായി മാറ്റുവാൻ, നിൻ്റെ എല്ലാ അപമാനങ്ങളും നിൻ്റെ എല്ലാ പരാജയങ്ങളും മാറ്റുവാൻ അപമാനം സഹിച്ച് കുരിശിൽ നഗ്നനായി മുറിക്കപ്പെട്ട ഒരു ദൈവത്തെ നിൻ്റെ അൾത്താരയിൽ നിനക്ക് കണ്ടുമുട്ടണമെങ്കിൽ നീ പങ്കെടുക്കുന്ന കുർബാനയിൽ പൂർണ്ണ ഭയത്തോടും സ്നേഹത്തോടും ഭക്തിയോടും പങ്കെടുക്കാനായിട്ട് സാധിക്കണം. ഈ ദിനത്തിൽ പ്രിയമുള്ളവരെ, നമ്മുടെ കുർബാന പങ്കെടുക്കൽ ഒന്ന് പരിശോധിക്കുക. നമ്മളെല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് താല്പര്യത്തോടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അത് പൂർണ്ണമായ ബോധ്യത്തോടും ശരിയായ കാഴ്ചപ്പാടുകളോടും കൂടിയാണോ? പലരും ഇന്ന് ദേവാലയത്തിൽ ചെല്ലുന്നത് തന്നെ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയെ കണ്ടുമുട്ടാനല്ല, മറ്റു പലരെയും കാണാനാണ്. ചില യുവതി യുവാക്കളൊക്കെ വെറുതെ അവരുടെയൊക്കെ കഴിഞ്ഞകാല ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ടായിരുന്നു, അച്ഛാ പണ്ടൊക്കെ ഈ അറിവില്ലാത്തത് കൊണ്ട് പള്ളിയിൽ പോകുന്നത് തന്നെ യഥാർത്ഥത്തിൽ മറ്റു പല കാര്യത്തിനുമായിരുന്നു. ഇഷ്ടപ്പെട്ട കൂട്ടുകാരനെ അല്ലെങ്കിൽ കൂട്ടുകാരിയെ കാണാനായിരുന്നു ഞാൻ പള്ളിയിൽ പോയിരുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും എൻ്റെ ഇഷ്ടങ്ങൾ തീർക്കാനായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ സ്വാർത്ഥപരമായ ലക്ഷ്യങ്ങൾ വെച്ചാണ് ഞാൻ ദേവാലയത്തിലും പള്ളിയിലുമൊക്കെ കയറി നടന്നത്. എന്നാൽ വിശുദ്ധ കുർബാനയിലെ ഈശോയുമായൊരു ബന്ധത്തിൽ ആഴപ്പെട്ട് കഴിഞ്ഞപ്പോൾ അന്നൊക്കെ ചെയ്തത് തെറ്റാണെന്ന് ഇന്ന് എനിക്ക് മനസ്സിലാകുന്നുവെന്ന് അനേകം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും അവരുടെ ജീവിതാനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നത് കേൾക്കാനും കാണാനുമൊക്കെ ഇടയായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് നല്ല തീരുമാനങ്ങളെടുക്കാം. ജീവിതം ഹ്രസ്വമാണ്. ഹ്രസ്വമായ ഈ ജീവിതം അനുഗ്രഹമായി മാറ്റണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നീ ഒരു തീരുമാനമെടുക്കണം. നീ യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ, യേശുവിൻ്റെ ശിഷ്യനായി മാറാനായിട്ട് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ ബലിപീഠവുമായി ഐക്യപ്പെട്ട ജീവിതം നയിക്കുക. വിശുദ്ധ കുർബാനയില്ലാത്ത ഒരു ജീവിതം അത് സൂര്യനില്ലാത്ത ഒരു ജീവിതം പോലെ തകർന്നു പോകുമെന്ന് നീ തിരിച്ചറിയണം. നമുക്കറിയാം, സൂര്യൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം അനുഗ്രഹങ്ങളാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പ്രകാശവും ചൂടും അതുപോലെ എല്ലാ കാര്യങ്ങളും. വിശുദ്ധ കുർബാന അതിനേക്കാൾ നീതിസൂര്യനായ ഈശോയുമായുള്ള ബന്ധമാണെന്ന് തിരിച്ചറിയണം. വിശുദ്ധ പാദ്രിപ്പിയ പറയാറുണ്ട്, കുർബാനയില്ലാത്ത ഒരു ജീവിതത്തെ എനിക്ക് സ്വപ്നം കാണാൻ പറ്റില്ല. സൂര്യനില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാം, പക്ഷേ കുർബാനയില്ലാത്ത ഒരു ജീവിതം അത് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതെ, ഒരു വിശ്വാസിയുടെ ജീവിതം, ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ജീവിതം കുർബാന കേന്ദ്രീകൃതമായ ജീവിതമാണ്. വിശുദ്ധ കുർബാനയില്ലാത്ത ജീവിതം അത് ക്രിസ്തുവില്ലാത്ത ജീവിതമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. യേശുവിനെ കണ്ടുമുട്ടുന്ന, യേശുവിനെ അനുഭവിക്കുന്ന, യേശുവിൻ്റെ വ്യക്തിബന്ധത്തിൽ ആഴപ്പെടുവാൻ നമ്മെ സഹായിക്കുന്നത് അവനൊരുക്കി വച്ചിരിക്കുന്ന ബലിപീഠവും ആ ബലിപീഠത്തിൽ നമുക്കായി അവൻ അർപ്പിക്കപ്പെടുന്ന ബലിയുമാണെന്ന് ഈ ദിനത്തിൽ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. ബലിയില്ലാത്ത ഒരു ജീവിതം ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയെ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവർക്കായി മുറിക്കുവാൻ എൻ്റെ ജീവിതം രൂപാന്തരപ്പെടുവാൻ തക്കവിധം കർത്താവെ, വിശുദ്ധ കുർബാനയിലുള്ള എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാനയിലെ ഈശോ ആ മറഞ്ഞിരിക്കുന്ന കുർബാനയിലെ മറഞ്ഞിരിക്കുന്ന തൻ്റെ സാന്നിധ്യം നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുവാൻ തക്കവിധം നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാനായിട്ട് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, വിശുദ്ധ കുർബാനയാണ് ഒരു വിശ്വാസിയുടെ ഹൃദയവും ചങ്കുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഹൃദയം നഷ്ടപ്പെട്ടാൽ മനുഷ്യജീവിതത്തിന് അർത്ഥമില്ല. കുർബാനയില്ലാത്ത വിശ്വാസ ജീവിതം അത് വിശ്വാസ ജീവിതമല്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ ശക്തിപ്പെടുത്തുവാനും മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറുവാനും കർത്താവായ ഈശോയെ അവിടുന്ന് തന്നെ ഒരുക്കിയ ഈ വിശുദ്ധ കുർബാനയെ ഓർത്ത് നന്ദി പറയുന്നു. സകല ജനത്തിനും വേണ്ടി കർത്താവ് ഒരു വിരുന്നൊരുക്കുമെന്നും ആ വിരുന്നിലൂടെയാണ് ഞങ്ങളുടെ ജീവിതങ്ങളെ ശക്തിപ്പെടുത്തുന്നതും ബലപ്പെടുത്തുന്നതുമെന്ന് തിരിച്ചറിയുവാനും കുർബാനയോട് ഐക്യപ്പെട്ട് ജീവിക്കുവാനും കർത്താവെ നീ ഞങ്ങളെ സഹായിക്കണമേ. ഈ കുർബാനയിലേക്ക് സകലരെയും ആകർഷിക്കുവാൻ തക്കവിധം അവർ ഈ കുർബാനയിലെ ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അവിടത്തെ ആരാധിക്കുവാൻ തക്കവിധം ഞങ്ങളുടെ കുർബാനകളിലെ പങ്കെടുക്കലും അർപ്പണവും അത് ഭക്തിയും നിറഞ്ഞതാകുവാൻ കർത്താവെ നീ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.